ഒമാനിലും UAE-യിലും രണ്ട് രാജ്യങ്ങളിലും ഇപ്പോൾ ചന്ദ്രഗ്രഹണം ദൃശ്യമാണ്. രണ്ടിടത്തും പ്രാദേശിക സമയം 7:30 കൂടിയാണ് ചന്ദ്രഗ്രഹണം ആരംഭിച്ചത്. ഇപ്പോഴും ചന്ദ്രഗ്രഹണം നടന്നുകൊണ്ടിരിക്കുന്നു. ഗ്രഹണം ആരംഭിച്ച് ഏതാണ്ട് 1.5-2 മണിക്കൂർ ആകുമ്പോഴേക്കും ഭാഗിക ചന്ദ്രഗ്രഹണം ദൃശ്യമായി. അതിനുശേഷം സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം UAE സംബന്ധിച്ചിടത്തോളം 10-12 കൂടി സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഉണ്ടാകുമെന്നാണ് വാന നിരീക്ഷകരൊക്കെ അറിയിച്ചിട്ടുള്ളത്. അത് ഏതാണ്ട് ഒരു മുക്കാൽ മണിക്കൂർ നീണ്ടു നിൽക്കും. UAE സമയം 10:55 കൂടി സമ്പൂർണ്ണമായിട്ടുള്ള ചന്ദ്രഗ്രഹണം അവസാനിക്കുകയും പിന്നീട് ചന്ദ്രൻ തെളിഞ്ഞു തുടങ്ങുകയും ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. UAE സമയം ഒമാൻ സമയമൊക്കെ രാത്രി 12 മണി വരെ ഗ്രഹണം ദൃശ്യമാകും. ഏതാണ്ട് വൈകുന്നേരം 4:30-ക്ക് തുടങ്ങി 12 മണി എന്ന് പറയുമ്പോഴേക്കും ഏതാണ്ട് 4.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ചന്ദ്രഗ്രഹണമാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങളിലും ദൃശ്യമാകുന്നത്. 2018-ന് ശേഷം ആദ്യമായാണ് ഇത്രയ്ക്ക് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒരു ചന്ദ്രഗ്രഹണം ദൃശ്യമാകുന്നത്. എല്ലായിടങ്ങളിലും UAE-യിലും അതോടൊപ്പം തന്നെ ഒമാനിലും വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ ഇതിനു വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് UAE-യിലാണെങ്കിൽ ബുർജ് ഖലീഫയ്ക്ക് മുന്നിലും അതോടൊപ്പം തന്നെ UAE ദുബായിൽ ബുർജ് ഖലീഫയ്ക്ക് മുന്നിൽ, ഷാർജയിൽ മലീഹയിലൊക്കെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അബുദാബിയിലും ഇത്തരത്തിലുള്ള സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഒമാനിൽ മസ്കറ്റിൽ അടക്കമുള്ള വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ. അതോടൊപ്പം രാജ്യത്തെ ഇരു രാജ്യങ്ങളിലെയും പള്ളികളിലൊക്കെ ഗ്രഹണ സമയത്ത് പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. ഗ്രഹണം തുടങ്ങി അവസാനിക്കുന്നതിന് മുൻപാണ് പള്ളികളിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നത്. നിരവധി പേർ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. ഏതായാലും ഇരു രാജ്യങ്ങളിലും തെളിഞ്ഞ ആകാശമായതുകൊണ്ട് തന്നെ ചന്ദ്രഗ്രഹണം സമ്പൂർണ്ണമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴും ചന്ദ്രഗ്രഹണം നടക്കുകയാണ്. രാത്രി ഒരു 12 മണിയോടുകൂടി ചന്ദ്രഗ്രഹണം അവസാനിക്കുമെന്നാണ് വാനനിരീക്ഷകർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ 2018-ന് ശേഷം നടക്കുന്ന ഇത്രയ്ക്ക് കൂടുതൽ സമയം നീണ്ടു നിൽക്കുന്ന ഗ്രഹണം കാണാൻ നിരവധി ഇടങ്ങളിലായി ആളുകൾ ഒത്തുകൂടിയിട്ടുമുണ്ട്. ദുബായിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.